ഇരുപത്തഞ്ചാം തീയതി ഡിസംബറിലല്ല യേശു കർത്താവ് ജനിച്ചത് എന്നുള്ളതിന് മൂന്ന് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് വർഷത്തിൻ്റെ ഈ ഒരു സമയത്ത് ആട്ടിടയന്മാർ തുറന്ന സ്ഥലത്ത് ആടുകളെ കൊണ്ട് മേയ്ക്കുന്ന ആ ഒരു രീതിയിൽ കാണില്ല. കാരണം വളരെ തണുപ്പാണ്, നനഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷം, വയലിൽ പുല്ലോ അങ്ങനെയുള്ളതൊന്നുമില്ലാതിരിക്കുന്ന സമയത്ത് ആട്ടിടയന്മാരെ നാം കാണില്ല. രണ്ട്, സീസർ അഗസ്റ്റസ് ചക്രവർത്തി വർഷത്തിൻ്റെ ഈ ഒരു സമയമാവുമ്പോഴേക്കും ഒരു ഉത്തരവിടില്ല. അതായത് ആളുകളെല്ലാം അവരുടെ സ്വന്തം ദേശത്ത് പോയി രജിസ്റ്റർ ചെയ്യണം, ഒരു സെൻസസ്, അപ്രകാരമുള്ളൊരു ഉത്തരവിടില്ല വർഷത്തിൻ്റെ ഈ ഒരു സമയമാവുമ്പോൾ. കാരണം വളരെ തണുപ്പാണ്, ആളുകൾക്ക് യാത്ര ചെയ്യുവാൻ ബുദ്ധിമുട്ടാണ്. ആളുകൾക്ക് പ്രാക്ടിക്കലായി വയലിലൂടൊക്കെ നടന്നു പോകുമ്പോൾ ചിലതൊക്കെ പറിച്ച് തിന്നാവുന്ന രീതിയിലുള്ള ഒരു കാലാവസ്ഥയും അന്തരീക്ഷത്തിലെ താൻ അപ്രകാരമുള്ളൊരു ഉത്തരവ് ഇടുകയുള്ളൂ. പിന്നെ മൂന്നാമത്, യേശു കർത്താവ് സ്നാനപ്പെട്ടത് മുപ്പത് വയസ്സായപ്പോഴാണ്. നമുക്കറിയാം എന്നാണ് താൻ ശുശ്രൂഷ ആരംഭിച്ചത്, എപ്പോഴാണ് താൻ മരിച്ചത്. അതായത് സ്നാനത്തിന് ശേഷം മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ താൻ സ്പ്രിങ്ങിൽ, അതായത് പെസഹായുടെ സമയമായപ്പോഴാണ് താൻ മരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പ്രോബബ്ലി ഫോൾ സീസണിൽ, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് താൻ ജനിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം.